എൻ്റെ വീടിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് ഞാൻ ഫ്ലവറിങ് ഗാർഡൻ സെറ്റാക്കിയിട്ടുള്ളത് ആന്തൂറിയം ചെടികൾ കൊണ്ടാണ് കേട്ടോ. ഒരു ഭാഗത്ത് പ്ലാസ്റ്റിക് പോട്ടിലാണ് ഞാൻ ചെടികൾ നട്ട് വളർത്തിയത്. ഇത് കുറച്ച് പ്രായമായ ചെടികളാണ്. എന്നാൽ ഈ ഒരു ഭാഗത്ത് ഞാൻ മൺപോട്ടിലാണ് ചെടികൾ നട്ട് വളർത്തിയിട്ടുള്ളത്. രണ്ട് ഭാഗത്തും ഷീറ്റ് വിരിച്ച മുറ്റാണ്. കൂടുതൽ വെയിലോ കൂടുതൽ മഴയോ ഒന്നും കൊള്ളാത്ത ഒരു ഏരിയയാണ്. എന്നാൽ മഴ കൊള്ളുന്ന ഏരിയയിലും ഞാൻ ആന്തൂറിയം ചെടി നട്ട് വളർത്തുന്നുണ്ട്. മഴയോ വെയിലോ പ്രശ്നമല്ലാതെ നമുക്ക് എപ്പോഴും ഇൻഡോറായിട്ട് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ആന്തൂറിയം. ആന്തൂറിയം ചെടിയുടെ പല വെറൈറ്റി കളറുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതിൽ നിങ്ങൾക്ക് വാങ്ങിയിട്ടൊരു ആന്തൂറിയം ഗാർഡൻ സെറ്റാക്കണമെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. അതിൻ്റെ കാറ്റലോഗ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ചെടികളെക്കുറിച്ചുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. DTDC courier service വഴിയാണ് നമ്മൾ ചെടികൾ അയച്ചു തരിക. പോയി വാങ്ങാനൊന്നും ആളില്ലാത്തവർക്ക് നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയും അയച്ചു കൊടുക്കും. പിന്നെ ഒറ്റ കാര്യം കൂടെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ഒരു ലൈക്ക് തന്നിട്ട് പോകണം കേട്ടോ.